ഈ ലോകത്തിൽ ഈശോയെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഈശോയെ ഈ ലോകത്തിൽ എല്ലാവരും സ്നേഹിച്ചതിനേക്കാൾ ഒരു പടി കൂടെ കൂടുതൽ ഈശോയെ എനിക്ക് സ്നേഹിക്കണം എന്ന് പറഞ്ഞ് അതിനുവേണ്ടി ജീവിതം സമർപ്പണം ചെയ്ത ഒരു വ്യക്തിത്വമാണ് വിശുദ്ധ മരിയ ഫൗസ്റ്റീന. ഒരുപക്ഷെ നമ്മളിൽ നിന്ന് എല്ലാവരിൽ നിന്നും ഈശോ ആഗ്രഹിക്കുന്നതും അത് തന്നെയായിരിക്കും. വിശുദ്ധ മരിയ ഫൗസ്റ്റീനയുടെ ആധ്യാത്മിക ജീവിതവും മരിയ ഫൗസ്റ്റീന വെളിപ്പെടുത്തപ്പെട്ട ആ ദൈവകരുണയുടെ സന്ദേശവും മുഴുവൻ പഠിച്ചാൽ രണ്ട് കാര്യങ്ങളാണ് അതിൽ പ്രധാനമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുക. ഒന്ന്, അനുദിന ജീവിതത്തിൽ ദിവ്യകാരുണ്യ ഈശോയുമായിട്ടുള്ളൊരു വ്യക്തിബന്ധം. മറ്റൊന്ന്, എല്ലാ കാര്യങ്ങളിലും ദൈവപരിപാലനയിൽ ആശ്രയിക്കുക. ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി ഇന്ന് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കണേ. നമ്മളെല്ലാ വിശുദ്ധരെയും കുറിച്ച് പഠിച്ചാലും അവിടെ മനസ്സിലാക്കുന്നൊരു കാര്യം ഈ രണ്ട് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിൽ പ്രധാനമായിട്ടും ഈശോയുമായിട്ടുള്ള ബന്ധമാണ്. നമ്മൾ വിശുദ്ധ അൽഫോൻസായി എടുത്താലും കൊച്ചു ത്രേസ്യയെ എടുത്താലും മറിയം ത്രേസ്യയെ എടുത്താലും നമ്മൾ ഏത് വിശുദ്ധ ഏത് വിശുദ്ധരെ നമ്മൾ എടുത്ത് പഠിക്കുമ്പോഴും അവർക്ക് വ്യക്തിപരമായി ഈശോയുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു. ഈശോ ആഗ്രഹിക്കുന്നത് പലപ്പോഴും അതാണ്. നമുക്ക് ദിവ്യകാരുണ്യ ഈശോയുമായിട്ടൊരു വ്യക്തിബന്ധം ആഴത്തിൽ നമുക്ക് ഉണ്ടായിരിക്കാനായിട്ട്, രൂപപ്പെടുത്തിയെടുക്കാനായിട്ട് നമുക്ക് പ്രത്യേകം നമുക്ക് ഈ വിശുദ്ധയുടെ മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. വിശുദ്ധ മരിയ ഫൗസ്റ്റീനോട് ഒത്തിരി മിസ്റ്റിക്കലായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ഒരുപാട് പറയാനുണ്ടെങ്കിലും ഞാൻ ചുരുങ്ങിയ വാക്കിൽ ഏതാനും കാര്യങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്താം. ഒന്ന്, ധ്യാന സായുജ്യമാണ്. എത്ര ബഹളത്തിനിടയിലും വിശുദ്ധ മരിയ ഫൗസ്റ്റീനയ്ക്ക് ദൈവസ്വരം കേൾക്കാനും അതുപോലെ ഈശോയുടെ സാന്നിധ്യം അനുഭവിക്കാനും പ്രാർത്ഥിക്കാനും കഴിയുമായിരുന്നു. പലപ്പോഴും നമ്മളൊക്കെ പരാജയപ്പെട്ടു പോകുന്നൊരു കാര്യമാണ് ഈ നമുക്ക് ഒരുപാട് തിക്കും തിരക്കും പ്രശ്നങ്ങളും ബഹളങ്ങളും ഒക്കെ വന്നാൽ നമ്മുടെ പ്രാർത്ഥന നമുക്ക് മുടങ്ങിപ്പോകും. വിശുദ്ധ മരിയ ഫൗസ്റ്റീന ക്ഷയരോഗബാധിതയായിരുന്നല്ലോ. ആശുപത്രിയിൽ അഡ്മിറ്റായി കിടക്കുന്ന സമയത്ത് അവിടെ ഉച്ചത്തിൽ റേഡിയോയുടെ ശബ്ദമുണ്ടായിരുന്നു. ആശുപത്രിയിൽ പബ്ലിക്കിന് കേൾക്കുവാനായിട്ട് വെച്ചിരുന്നതാണ്. പിന്നെ ആളുകളുടെ ഉച്ചത്തിലുള്ള ബഹളമൊക്കെ ആയിട്ട് മരിയ ഫൗസ്റ്റീന അമ്മയ്ക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കാതെ വന്ന സമയത്ത് ഈശോയോട് പ്രത്യേകം പറഞ്ഞു, എനിക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഈശോ കൊടുത്തൊരു പ്രത്യേക കൃപയാണ് ധ്യാന സായുജ്യം. ഇത് നമുക്ക് പ്രാപിച്ചെടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഈശോയോട് പ്രത്യേകം നമുക്ക് മരിയ ഫൗസ്റ്റീനെ പോലെ തന്നെ നമുക്കും പ്രാർത്ഥിക്കാം. ഏത് ബഹളത്തിനിടയിലും ഏത് സാഹചര്യത്തിലും ഏത് വലിയ പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെയും നടുവിൽ ശാന്തമായിരിക്കാനും ദൈവസ്വരം കേൾക്കാനും ഈശോയുടെ സാന്നിധ്യം അനുഭവിക്കാനും നമുക്ക് കഴിയും. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. മറ്റൊന്നാണ് ഒരു ഈശോയുമായിട്ടുണ്ടായിരുന്ന ഒരു അനേകം അധികം പേർക്ക് ലഭിക്കാത്ത ഒന്നാണ് ഒരു ആത്മീയ വിവാഹം എന്നുള്ളത്. നമ്മൾ വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ ജീവിതത്തിൽ അത് കാണുന്നുണ്ട്. ഈശോ പ്രത്യേകമായൊരു മുദ്രമോതിരം അണിയിക്കുകയും ഈശോയുടെ ഏറ്റവും പ്രിയപ്പെട്ട സ്വന്തമായിട്ട് സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു ആത്മീയ വിവാഹം നടന്നതായിട്ട് നമ്മൾ വിശുദ്ധ മരിയ ഫൗസ്റ്റീനയുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. മറ്റൊന്ന്, വിശുദ്ധ മരിയ ഫൗസ്റ്റീന പ്രത്യേകം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മരിയ ഫൗസ്റ്റീനയ്ക്ക് ഈ ലോക ജീവിതത്തിൽ തൻ്റെ കന്യകാത്വത്തിനും വിശുദ്ധിക്കും നിരക്കാത്ത ഒരു ചെറിയ ചിന്തയോ ഒന്നും ഉണ്ടാകാത്ത രീതിയിൽ ഒരു കാലഘട്ടങ്ങൾക്ക് ശേഷം ജീവിക്കാനായിട്ട് സാധിച്ചു. ഇത് നമുക്ക് സ്വർഗത്തിൽ നിന്ന് പ്രാപിച്ചെടുക്കാവുന്നതാണ്. നമ്മൾ ഈ വിശുദ്ധയെ ആഴത്തിൽ അറിയണം. വെറും മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ഈ ലോകത്തിൽ ജീവിച്ചുള്ളൂ. മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലാണല്ലോ ഈശോ മരിച്ചത്. ഈശോയെ സ്നേഹിച്ച് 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 ഈ ലോക ജീവിതത്തിൽ ഈശോയിൽ ആശ്രയിച്ച് ഈശോ മരിച്ച അതേ സമയത്ത് തന്നെ ആ പ്രായത്തിൽ തന്നെ മരിച്ചുപോയ ഒരു വിശുദ്ധാത്മാവാണ് വിശുദ്ധ മരിയ ഫൗസ്റ്റീന. മറ്റൊന്നാണ് വിശുദ്ധ മരിയ ഫൗസ്റ്റീന ആത്മാവിൽ സഞ്ചരിക്കുമായിരുന്നു. രോഗശയ്യയിൽ മരണാസന്നയായി കിടക്കുന്ന സമയത്ത് പോലും ഏതെങ്കിലും വ്യക്തികൾക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ ഈശോ വെളിപ്പെടുത്തി കൊടുക്കും. ആ സമയത്ത് ആ വ്യക്തിക്ക് വേണ്ടി ജപമാല കരങ്ങളെടുത്ത് പരിത്യാഗം ചെയ്ത് തൻ്റെ വേദനകളും യാതനകളും തൻ്റെ രോഗത്തിൻ്റെ ക്ഷീണവും ഒക്കെ മറന്നിട്ട് മരിയ ഫൗസ്റ്റീന അമ്മ കരുണ ജപയുടെ കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയത്ത് ആത്മാവിൽ സഞ്ചരിക്കുമായിരുന്നു. ആ വ്യക്തിയുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും എല്ലാം ഈ ആത്മാവിന് വേണ്ടി കാഴ്ചവെക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ആ പ്രാർത്ഥന അത് ചൊല്ലുമ്പോൾ പിശാചുകളെല്ലാം അലറി പിന്മാറുകയും മാലാഖമാരൊക്കെ വന്ന് ആത്മാവിനെ കൈക്കൊള്ളുകയും ചെയ്യുന്നത് വിശുദ്ധ മരിയ ഫൗസ്റ്റീനയ്ക്ക് കാണാമായിരുന്നു. ഒത്തിരിയേറെ ആത്മീയമായ കൃപാവരങ്ങൾ നിറഞ്ഞ ഒരു ജീവിതമാണ്. പത്ത് മക്കളിൽ മൂന്നാമത്തെ ആളായി ഒരു പാവപ്പെട്ട കർഷക കുടുംബത്തിൽ ജനിച്ച, കോവാൾസ്ക കുടുംബത്തിൽ ജനിച്ച പോളണ്ടുകാരിയായ വിശുദ്ധ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ നമുക്ക് ഈശോയെ സ്നേഹിക്കാനും ഈശോയെ എല്ലാ കാര്യങ്ങളും ആശ്രയിക്കാനും നമുക്കതുപോലെ ഈശോയുമായി വിട്ടുപിരിയാത്ത ഒരു ആത്മീയ ബന്ധത്തിൽ നമുക്ക് സ്വർഗം ആഗ്രഹിക്കുന്ന ഒരു ആത്മീയ തലത്തിലേക്ക് നമുക്ക് ഉയർന്നു വരാനും ഈ വിശുദ്ധയുടെ ജീവിതം നമുക്ക് മാതൃകയാണ്. കൂടുതൽ കാര്യങ്ങൾ എൻ്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ എന്നുള്ള ഡയറി നമ്മളെല്ലാവരും സ്വന്തമാക്കണം. നമ്മുടെ വീട്ടിൽ നമുക്ക് വിശുദ്ധ ബൈബിൾ പോലെ തന്നെ അതുപോലെ തന്നെ നമ്മൾ സെർച്ച് ചെയ്യുന്ന സി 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 പോലുള്ള ആധ്യാത്മിക ഗ്രന്ഥം, സഭയുടെ പഠന ഗ്രന്ഥം പോലെ തന്നെ നമുക്ക് സൂക്ഷിക്കാവുന്ന നല്ലൊരു ആധ്യാത്മിക ഗ്രന്ഥമാണ് വിശുദ്ധ മരിയ ഫൗസ്റ്റീന ഡയറി. അത് മലയാളത്തിൽ അത് നമുക്കതിൻ്റെ കോപ്പിയൊക്കെ ലഭിക്കും. മറ്റ് പല ലാംഗ്വേജുകളിൽ അതുണ്ട്. അത് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മലയാളം ഓഡിയോ ഫയലുകൾ കിട്ടും. ഈശോയെ സ്നേഹിക്കാനും ദൈവകരുണ ജീവിതത്തിൽ അനുഭവിക്കാനും കരുണയായിട്ട് മാറാനും കാരുണ്യത്തിൻ്റെ ശുശ്രൂഷകളിൽ ഏർപ്പെടാനും ദൈവകാരുണ്യത്തിൽ ലോകം മുഴുവനെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാനും ദൈവകരുണ സ്വന്തമാക്കാനും ദൈവകാരുണ്യത്തിലൂടെ ലോകം മുഴുവൻ ആത്മാക്കളെ നേടിയെടുക്കാനും കഠിനപാപികളുടെ മാനസാന്തരമൊക്കെ സാധ്യമാക്കാനും ഈ തിരുനാൾ ദിവസത്തിൽ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈശോ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ജീവിതകാലത്ത് പരിശുദ്ധ അമ്മയും വിശുദ്ധ കൊച്ചു ത്രേസ്യായും ഔസേപ്പിതാവും ഒരുപാട് വിശുദ്ധരൊക്കെ നേരിട്ടിറങ്ങി വന്ന് സംസാരിച്ചൊരു വിശുദ്ധയാണ് വിശുദ്ധ മരിയ ഫൗസ്റ്റീന. ഈ വിശുദ്ധ മരിയ ഫൗസ്റ്റീന പ്രത്യേകമായ സ്വർഗീയ മാധ്യസ്ഥം ഇന്നേ ദിവസം നമുക്ക് യാചിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, അങ്ങേ ഞാൻ ശരണപ്പെടുന്നു. ആമേൻ.